രണ്ടായിരത്തി ഇരുപത്തി അഞ്ച്
അപ്പൊ തുടങ്ങാം അല്ലേ?
സമാധി സമാധി സമാധി.
Kerala sir, hundred percent literacy sir.
This deal is with the devil.
Okay.
Hello.
നമ്മൾ അനാഥരാണ്, ഗുണ്ടകളല്ല.
ഓലക്കര മൂട്.
ആ വെല്ലുവിളി ഏറ്റെടുക്കാന് ആണായി പറഞ്ഞ ഷാജഹാൻ തന്നെയാണ് തൊപ്പിന്റെ വീടിന്റെ മുന്നിലുള്ളത്.
Bigg Boss Malayalam season seven.
നിന്റെയൊക്കെ വീട്ടിൽ കേറ്റാൻ കൊള്ളാത്തതെന്ന് പറയാൻ നിങ്ങൾക്ക് എന്ത് അധികാരമുണ്ട്? എന്തിനാണ് അവരെ ബുദ്ധിമുട്ടിക്കുന്നത്?
ആദ്യം കണ്ടത് തിങ്കളാഴ്ച.
എന്ത് സുഖജീവിതമാണല്ലോ എന്റെ. ഇ എം ഐ അടക്കേണ്ട, പണിക്ക് പോകണ്ട.
ലയണൽ മെസ്സി കേരളത്തിലേക്കില്ല. അർജന്റീനൻ ടീം നവംബറിൽ.
ഇതിന്റെ മേലെ ഒന്ന്.
ഇനി ചെറിയ ബിരിയാണി ഇല്ല.
ഞെട്ടിക്കൽ ബിരിയാണി ആവശ്യപ്പെട്ട് ആ തരാം.
സോ ഞങ്ങളുടെ സ്പെഷ്യൽ ബൺ മസ്ക ആൻഡ് ചായയാണ്.
കയ്യിലാണ് അഞ്ച് പൈസ ഇല്ല. ഓഹോ, ആണല്ലേ?
ഒരു കൊല്ലം പോയ പോക്കേ.